ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും തിരുവചനം കേൾക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയോടെ നമുക്ക് അടുത്തു വരാം. കർത്താവ് ഇന്ന് പകൽ നമ്മോട് ഇടപെടട്ടെ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ രണ്ടും മൂന്നും. യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. പ്രിയരെ, അനേകം കാര്യങ്ങൾ ഈ രണ്ട് വാക്യങ്ങൾക്കകത്ത് ഒരുമിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിനകത്ത് പറയുന്നത് പണിയുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. ആമേൻ. ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകൾ തകർന്നു കിടക്കുന്ന മണ്ഡലങ്ങളുണ്ടെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭം മുതൽ നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാകാം. വലിയ തകർച്ചകൾ, വലിയ പ്രതിസന്ധികൾ കുടുംബജീവിതത്തിലാകാം, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലോ ഭാവിയിലോ ആകാം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലാകാം, അതല്ല എങ്കിൽ സാമ്പത്തിക മണ്ഡലങ്ങളാകാം. ഏതെങ്കിലും വിഷയങ്ങൾ തകർന്നതായിട്ട് മുൻപിലുണ്ടെങ്കിൽ ഈ സങ്കീർത്തന വാക്യം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. യഹോവ യെരൂശലേമിനെ പണിയുന്നു. അഥവാ നമ്മൾ ആരാധിക്കുന്ന ദൈവം ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയുന്ന ദൈവമല്ല, പണിയുന്ന ദൈവമാണ്. പണിയുവാൻ സഹായിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ദൈവകരങ്ങളിലേക്ക് പരിപൂർണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ രണ്ട് വാക്യങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്നത്. ആമേൻ. ഒന്ന്, ദൈവം പണിയുന്ന ദൈവമാണ്. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. മൂന്നാമത്തെ കാര്യം പറയുന്നത് മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു. നാലാമത്തെ കാര്യം മുറിവുകളെ കെട്ടുന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ ഈ വചനത്തിൻ്റെ വിടുതൽ ആഴത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ഞാൻ പറഞ്ഞു തുടങ്ങിയത്, നമ്മുടെ ദൈവത്തിന് നമ്മളിൽ, നമ്മുടെ അവസ്ഥകളിൽ വലിയൊരു പണി ചെയ്യുവാനായി കഴിയും. നിങ്ങൾ വല്ലാതെ ഉടഞ്ഞു പോയവരാണോ? വല്ലാതെ തകർന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണോ? ബൈബിൾ എഴുതിയിരിക്കുന്നത്, കുശവന്റെ കയ്യിൽ തകർന്നുപോയ പാത്രത്തെ തനിക്ക് ബോധിച്ചതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ജീവിതത്തിന്റെ ഏത് മേഖലകളെയും ഉപയോഗയോഗ്യമാക്കി പണിയുവാൻ കഴിയുന്ന നല്ലവനായൊരു കുശവൻ നമുക്കുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. അയ്യോ, എൻ്റെ ജീവിതം തകർന്നു പോയി, എൻ്റെ വിദ്യാഭ്യാസം തകർന്നിരിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി പരാജയത്തിലാണ്, ഞാൻ തകരപ്പെട്ടവനാണ്, തകരപ്പെട്ടവളാണ്. അങ്ങനെയാണോ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ തിരിച്ചറിയുക, പണിയുന്ന ഒരു ദൈവമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ഐകിക കാലഘട്ടത്തിലുള്ള ശുശ്രൂഷയിൽ ലഗ്യോൻ ബാധിച്ചവൻ്റെ അടുക്കലേക്ക് യേശു കർത്താവ് പോകുവാനിടയായി തീർന്നു. തിരുവചനം എഴുതിയിരിക്കുന്നു, ആ സന്ദർശനം സുബോധം നഷ്ടപ്പെട്ട് കല്ലറകളിൽ ഉറങ്ങി സ്വന്തം ശരീരം ഇടിച്ചു മുറിച്ചു കൊണ്ടിരുന്ന ഈ മനുഷ്യൻ പണിയപ്പെടുവാനിടയായി തീർന്നു. ഒരു പണി നമ്മളിൽ നടക്കുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, പലരുടെയും ജീവിതത്തെ യേശു പണിതിട്ടുണ്ട്. മരത്തിൻ്റെ മീതെ നിന്ന് വിളിച്ചിറക്കിയ സക്കായി കരഞ്ഞിട്ട് യേശുവിനോട് പറയുകയാണ്, ഞാൻ പല മടങ്ങ് മടക്കി കൊടുക്കാം എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം പണിയപ്പെടുകയാണ്. ശമര്യാസ്ത്രീയെ നമുക്കറിയാം. ശമര്യാസ്ത്രീയുടെ ചരിത്രം വ്യത്യസ്തമല്ല. പാപപങ്കിലമായൊരു ജീവിതത്തിൻ്റെ ഉടമസ്ഥയായിരുന്നു. ദൈവപുത്രൻ അവളുടെ ജീവിതത്തെ പണിതു. ഗന്നേസരത്ത് തടാകത്തിൽ മത്സ്യത്തെ പിടിച്ച് നടന്ന സാധാരണക്കാരായ ചിലരുടെ ജീവിതത്തെ പണിയുകയും മനുഷ്യരെ പിടിക്കുന്നവരാക്കുകയും ചെയ്തു. പ്രിയരെ, ഇന്ന് പകൽ ആ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവം നമ്മെ പണിയുന്നൊരു പ്രഭാതമായി തീരട്ടെ. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതൊക്കെ മേഖലകളിലാണ് ദൈവത്തിൻ്റെ പണി നടക്കേണ്ടത് നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. ആകുലതയോടെ, ആവശ്യഭാരത്തോടെ, കണ്ണുനീരോടെ നിങ്ങൾ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഒരു വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. പണിയുന്ന ദൈവം, പണിയുന്ന ദൈവം. കുഷ്ഠരോഗിയുടെ ജീവിതം പഠിച്ചാൽ അറിയാം, അവൻ്റെ കുടുംബത്തിലുള്ളവർ പോലും അവൻ്റെ ശരീരത്തിലൊന്ന് തൊടുവാൻ ഭയപ്പെട്ടിട്ട്, അല്ല ന്യായപ്രമാണം അനുവദിക്കാതിരുന്നിട്ട് എല്ലാവരും അവനെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോൾ യേശു അവനെ തൊട്ടു. ആമേൻ. അവൻ പണിയപ്പെടുവാനിടയായി തീർന്നു. സാധാരണ നിലയിലേക്ക് അവൻ വന്നു. രക്തസ്രാവക്കാരത്തി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. ഒരു വലിയ പണി അവളുടെ ജീവിതത്തിൽ നടന്നു. ബാബ അവളെ വിട്ടുമാറി. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ വിട്ടുമാറേണ്ട ചിലത്, മാറിപ്പോകേണ്ട ചിലത് ദൈവകൃപയാൽ മാറിപ്പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട പകലായി തീരട്ടെ. പണിയേണ്ടതിന് കർത്താവിൻ്റെ കരം ചില കുടുംബങ്ങൾക്കകത്ത്, ചിലരുടെ ജീവിതത്തിൽ ആഴമായി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വെളിപ്പെടുവാനിടയായി തീരും. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന വലിയ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മീതെ ഒരു ദൈവിക പണി നടക്കേണ്ടതിന് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുമോ? നിശ്ചയമായിട്ടും ആമേൻ പണിയുവാൻ കഴിയുന്നൊരു കർത്താവുണ്ട്. അടുത്ത പദം എഴുതിയിരിക്കുന്നു, ഭ്രഷ്ടന്മാരെ. ആമേൻ. ആരാ ഭ്രഷ്ടൻ? എല്ലായിടത്തു നിന്നും തള്ളപ്പെട്ട മനുഷ്യൻ. ഏതെങ്കിലുമൊക്കെ കുറവുകളും ബലഹീനതകളും പരാജയങ്ങളും ഉയർത്തി കാണിച്ച കൂട്ടുകാരാലും വീട്ടുകാരാലും നാട്ടുകാരാലുമൊക്കെ തള്ളപ്പെട്ടു പോയ മനുഷ്യരെയാണ്, കൂട്ടത്തിൽ കൂട്ടാത്തവരെയാണ് ഭ്രഷ്ടന്മാർ എന്നെഴുതിയിരിക്കുന്നത്. പ്രിയരെ, കയ്പിക്കുന്ന ജീവിത അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയുവാനുണ്ടോ? കുടുംബത്തിലൊരു സ്ഥാനമില്ലാതെ, നിങ്ങളുടെ ജോലിസ്ഥലത്ത് തള്ളപ്പെട്ട നിലയിൽ ഭാരത്തോടെയാണോ നിങ്ങൾ ജീവിക്കുന്നത്? എവിടെ ഭ്രഷ്ടരാക്കപ്പെട്ടുവോ അവിടെ കൂട്ടിച്ചേർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കട്ടെ. ഒരു മനുഷ്യന്റെ കരമല്ല, ഒരു മനുഷ്യൻ ഒരിക്കലും അത് ചെയ്യുവാൻ പറ്റത്തില്ല. മൂന്നാമത്തെ കാര്യം പറയുന്നു, മനം തകരുന്ന തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. ആമേൻ. ഇന്ന് രാവിലെ നിങ്ങൾ പറയുന്നുണ്ടോ, എൻ്റെ പുറത്തല്ല പ്രശ്നങ്ങൾ, എൻ്റെ അകത്താ പ്രശ്നം. ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും കടിച്ചമർത്തി രാത്രിയും പകലും കരഞ്ഞുകൊണ്ട് ജീവിക്കുന്ന, കണ്ണുനീർ ആഹാരമാക്കി വെച്ചിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വാക്യം നമ്മോട് സംസാരിക്കുകയാണ്. മനം തകർന്നവരെ, മനസ്സ് തകർന്നവരെ, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയവരെ, മുരടിച്ച ജീവിത അനുഭവങ്ങളിലൂടെ മുൻപിലേക്ക് പോകുന്നവരെ സൗഖ്യമാക്കുന്ന യേശുവിന്റെ കരം. ആമേൻ. അവസാനം എഴുതിയിരിക്കുന്നു, അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഏതെങ്കിലുമൊക്കെ നിലകളിൽ നിങ്ങൾ മുറിവേറ്റവരാണോ? ആണിപ്പഴുത യേശു യേശുവിന്റെ കരം മുറിവുകളെ കെട്ടേണ്ടതിന് ഈ പ്രഭാതത്തിൽ വെളിപ്പെടുകയാ. ഏൽപ്പിച്ചു കൊടുക്കാമോ കർത്താവിന്റെ കരങ്ങളിലേക്ക്? ഞാൻ ഗൗരവമുള്ള നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. പണിയുന്ന ദൈവം, ഭ്രഷ്ടന്മാരെ മടക്കി ചേർക്കുന്ന ദൈവം, മനം തകർന്നവരുടെ അമേൻ സൗഖ്യമാക്കുന്ന ദൈവം, മുറിവേറ്റ് കിടക്കുന്നവരുടെ മുറിവുകളെ കെട്ടുന്ന ദൈവം. പ്രിയരെ, ഇന്ന് പകൽ ഈ വചനത്തിന്റെ വിടുതൽ സമസ്ത മേഖലകളിലും ഇറങ്ങി വെളിപ്പെടേണ്ടതിന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥപിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. അവിടുത്തെ പൊന്നുകരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. ഓക്കെ.